ഓ ഗായ്സ്, ഹൈദരാബാദ് to Muthanga വയനാട് യാത്ര, ഫ്യൂവൽ ഫുൾ. എണ്ണൂറ് കിലോമീറ്റർ കവർ ചെയ്യാനുണ്ട്. ബാംഗ്ലൂർ ചെന്ന് കിടന്നുറങ്ങി വീണ്ടും ഓടും. Now it's tea time. <laughs> Hyderabad Mirchi. One forty one thirty highway ride. വേറെ വഴിയില്ല ഗൈസ്, ഇല്ലെങ്കിൽ ഇരുന്ന് മൂട് കനക്കും. അങ്ങനെ ഒരു നാനൂറ് കിലോമീറ്റർ ഓടി കിയ എത്തിയിരിക്കുകയാണ്. കിയ അതിർത്തിയാണ് കർണാടകയുടെയും ആന്ധ്രയുടെയും. കർണാടക വന്ന സ്ഥിതിക്ക് ഫ്യൂവൽ വീണ്ടും ഫുള്ളാക്കണം. ഡീസലിന് വെറും തൊണ്ണൂറ്റൊന്ന് രൂപ നാൽപ്പത്തെട്ട് പൈസ.
എന്താ സെറ്റപ്പ് ഷൈജി, ഒരിച്ചില്ലേ? ഏ എന്നാ കിടന്നോ.
Okay.
Now you know, guys, where we are. India's number one jam city. I mean traffic jam. Bangalore.
Guys, അങ്ങനെ ബാംഗ്ലൂർ മൈസൂർ ഹൈവേ കയറി. It's an a bloody highway. ഇന്ന് പണി നടക്കണ കാലത്ത് ഒരുപാട് പേര് ചത്തിട്ടുണ്ട് ഇവിടെ. ഇപ്പോഴാണെങ്കിൽ കുറേ കൊണച്ച നിയമങ്ങളും. നൂറ് കിലോമീറ്റർ മുകളിൽ പോയി കഴിഞ്ഞാൽ ആയിരം രൂപ ഫൈന്. അതിന് മുകളിൽ പോയി കഴിഞ്ഞാൽ ക്രിമിനൽ കുറ്റമാണ്. കേസ് വാദിക്കാൻ വരേണ്ടി വരും കർണാടകയിൽ. ഗൈസ്, ബന്ദിപ്പൂരും ഗുണ്ടലപ്പേട്ടുമായി സൂര്യകാന്തി പൂത്തിട്ടുണ്ട്. പെട്ടെന്ന് വിട്ടോ, സീസണാണ്. ഫോട്ടോ എടുത്ത് മരിക്കാം. ഗൈസ്, നട്ടുച്ചയോടുകൂടി മുത്തങ്ങ കാട് കയറിയിട്ടുണ്ട്. ആനനെ കാണണം എന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ നടന്നില്ല ഗൈസ്. നട്ടുച്ച ആരോണ്ടായിരിക്കും.